പൊങ്ങട്ടെ പൊങ്ങട്ടെ. അങ്ങ് ദൂരെ എങ്ങുണ്ടോ കേട്ടോ. കണ്ടോ, മുളങ്കാട്ടി പോയി. വാളെ വാഹ വാഹ.
തൂളിയ തൂളിയ തൂളിയ.
അവനാദ്യമായിട്ട് ഞാൻ പിടിക്കുന്നു.
വാളയായിരിക്കും. തൂളി.
തൂളിയാടാ അത്.
ഇല്ലേ കണ്ടോ, പൊങ്ങിയോ? എന്റെ നൂല് വരുന്നുണ്ട്.
തൂളിയ.
വാള.
തൂളി തൂളിയ.
വാളയാണോ? എന്റെ ഉണ്ട്.
തൂളി.
ഡാ ഇങ്ങോട്ട് തന്നെ പിടിച്ചോടാ. ഡാ വലത്തോട്ട് തന്നെ പിടിച്ചോടാ.
അമ്മേ,
അവിടെ മറ്റേ ഇതിനകത്ത് കയറി പോയി. സുനാമിയുടെ ഇതിനകത്ത്.
എല്ലാം എല്ലാം കൂടി എല്ലാം.
നീ എവിടെ ഇറങ്ങി പോന്ന ചെറുക്കാ?
ഇവിടെ നിന്ന് എടുക്കാൻ ഒക്കത്തുള്ളൂ.
വാളെ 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 വാളെ.
വാള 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 വാള.
ആ വാളയാണെങ്കിൽ എന്നാ
പതുക്കെ പതുക്കെ പിടിച്ചു കയറി, പതുക്കെ പിടിച്ചു കയറി,
ഡാ
ആ പൊക്ക് പൊക്ക് പൊക്ക്
പതുക്കെ.
കൈ കൊണ്ടെങ്കിൽ പിടിടാ.
പൊക്ക് പൊക്ക്. ആ എന്നിട്ട് അതിനെ മാറ്റിയിട്ട് എല്ലാ ചൂണ്ടയും ഇവിടെ കിട്ടുണ്ട്.
സൈസ് വാള.
ഒറ്റ ചൂണ്ടയാ കണ്ടോ.
അതാ ഒറ്റ ചൂണ്ട കയറിയിരിക്കുന്നത്.
ആ
ആ അതാ പതുക്കെ പതുക്കെ പിടിക്കാൻ പറഞ്ഞു.
ആ രണ്ട് പോപ്പുണ്ട്.
അതാണ് ചൂണ്ട നൂൽ വെക്കാൻ കയറി. ഈ ടൈപ്പാണ്.
ആ പൊളി.
ഞാൻ ഓണാക്കിയായിരുന്നു.
എവിടെ ഓണാക്കി? ഞാനിപ്പോൾ ഓണാക്കി.
ഓടുന്നുണ്ടോ?
ഇനി ഇങ്ങോട്ടോ, ഇനി ഇങ്ങോട്ടോ,
അത്
ഇനി വന്ന് ഇനി വന്ന് ഇനി വാ.
എന്നാ എന്നാ എന്നാ
ലവനെ ആണ്ട കോര് കോരുവല്ലേ എടുത്ത് കൈ കൊടുത്ത്.
വാഹയാന്നോ?
വാഹയാണ് ഇപ്പൊ എപ്പോഴും പൊങ്ങത്തില്ലേ അത്?
വാഹയാന്ന്, ചെറിയ വാഹയാണ്.
ഇല്ലേ?
ആ, അത് പൊങ്ങാത്തതായിരുന്നു.
ആ വാഹയാ.
പണിയായി പോവാഞ്ഞത്. കോരുവലയ്ക്ക് കോരിയല്ലേ? കോരുവലയ്ക്ക് കോരി. ആ, എന്തായാലും ഞാനപ്പോ ഓക്കെ ആയിക്കോട്ടെ. നമ്മുടെ ഈ
ഇതിനകത്ത് എന്തോ അടിച്ചിട്ടിരുന്നു. അല്ല, തൂളി അടിച്ചായിരുന്നു.
അത് തന്നെ വാഹ തന്നെ കൊളുത്തി.
അങ്ങനെയാണ് പിന്നെ എന്തിനാ ഓടിയത്? അതിനെ നൈസായിട്ട് കയറ്റിയാ പോരായിരുന്നു. ഞാൻ വിചാരിച്ചു തൂളി ഇറക്കി വിട്ടേക്ക് വന്ന്. എന്നാ ബ്രോ നിങ്ങൾ
ഏ, എല്ലുണ്ട്.
ഉണ്ടുണ്ട് കൂളി.
കുപ്പാരല്ല.
പാറില്ലായിരുന്നു.
നിന്റെ അടിയാണ് കേട്ടത്.
ആരുടെ നൂലല്ലല്ലോ ഇത്.
അടിച്ചോണ്ട് പോകും.
എന്തത്? പുളിയല്ലേ? പുളിയല്ലേ?
ഏലക്കാട് റിസൾട്ട് ഉണ്ട് ഇത് കേട്ടോ. ഏലക്കാട് റിസൾട്ട് ഉണ്ട് ഇന്ന്. ഇത്രയും കാണും. ആ വലിയ ഒറ്റ ഹുക്കേ ഉള്ളായിരുന്നു.
കുറുവ.
ഈ നൂലുണ്ട് ആറയാ.
അതിനെ അടിച്ചല്ലോ, അതിനെ അടിച്ചല്ലോ ഏതാണ്ട്.
പണി കൂടെ പോണ്ട.
വാഹയാണോ?
ആ.
വാഹയാണോ വാളയാണോ?
എന്താ ആയാലും ഇങ്ങോട്ട് ഒരു തുള്ളി അവൻ വരത്തില്ല.
ഏ ട്രാഗിട് ട്രാഗിട്.
ഉടക്കി.
മീനുണ്ടോ?
ഉടക്കി.
മീനുണ്ടോ? ഇല്ല, കട്ടിയുണ്ടല്ലോ ഇത്രയും. ഏട്ടയാണോ അറിയാനൊക്കത്തില്ല.
ചേട്ടാ മീശക്കാരനെ കിട്ടിയെന്ന് പറഞ്ഞ് വരും ഇടാം.
ഏട്ടയാണെങ്കിൽ മഞ്ഞ വാളയെ കിട്ടിയെന്ന് പറയും. മീനുണ്ട്, മീനുണ്ട് കണ്ടോ? ആ പേരുത്തെ ഏട്ടയാണെങ്കിലും അറിയാനൊക്കത്തില്ല. എന്ത് മനുഷ്യ. വാളയാടോ വാളയാടോ
വെച്ച് ബാക്കിലോട്ട് നീങ്ങി.
വാളയാടോ വാളയാടോ. ഓ ഇനി അടിക്കൂടോ, അടിക്കൂടോ കൂട്ടെ, അടിക്കൂടോ അടിക്കൂടോ. ഇനി വാ, താഴെ ഇറങ്ങ്.
അത്രയ്ക്കൊന്നും ഇല്ല.
പറയാനൊക്കത്തില്ല. വഞ്ഞുകൊണ്ട് നല്ല പിടി പിടിക്കുന്നുണ്ട് വാളയാ.
എന്തുവാ?
തൂളി ആശാൻ, ഭയങ്കരം തൂളി.
തൂളിയോ?
ഉണ്ട്
തൂളിയോ?
അതുകൊണ്ട്
കള്ളപ്പാന്നി.
പിടിച്ചാൻ കയറ്റിക്ക്. അതിനെ കൊണ്ട് എവിടെ പോ?
ആ തൂളിയൊക്കെ അങ്ങനെ
തൂളിയെ ലാൻഡ് ചെയ്യിച്ച് കയറ്റാൻ പോ.
ഇങ്ങോട്ട് വാ.